എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ക്ലാസ് മൂന്ന് ഇംഗ്ലീഷിലെ യൂണിറ്റ് ടു ഫെസ്റ്റീവ് ഫണ്ണിലെ ആക്ടിവിറ്റി അഞ്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയാനില്ലാത്ത ഒരു വീഡിയോ ആണിത്. ആൽബം മേക്കിംഗ് എന്നുള്ളതാണ് ഈ ഒരു ആക്ടിവിറ്റിയുടെ പേര്. അപ്പോൾ ആ ആൽബം കുട്ടികളെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചെയ്യാനുള്ളത്. നമുക്ക് ആ ആക്ടിവിറ്റി ഒന്ന് നോക്കാം. Activity five, prepare an album collecting pictures of various fruits and vegetables. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു ആൽബം തയ്യാറാക്കണം. ആൽബം എന്തു വെച്ചാണ് തയ്യാറാക്കേണ്ടത്? വ്യത്യസ്ത തരം ഫ്രൂട്ട്സും അതേപോലെ തന്നെ വെജിറ്റബിൾസും വെച്ചിട്ടുള്ള ഒരു ആൽബമാണ് നമ്മൾ ക്ലാസ്സിൽ ഉണ്ടാക്കേണ്ടത്. ക്ലാസ്സിലല്ല, ഓരോ കുട്ടികളും ഉണ്ടാക്കേണ്ടത്. ഇതാണ് ആക്ടിവിറ്റി. അപ്പോൾ എന്ത് ചെയ്യുക? ഒരു എ ഫോർ ഷീറ്റിൽ കൃത്യമായിട്ട് ഓരോരോ ഫ്രൂട്ട്സ് അതേപോലെ തന്നെ വെജിറ്റബിൾസ് എന്ത് ചെയ്യുക, കുട്ടികൾ പിക്ചർ കളക്ട് ചെയ്യുക. അങ്ങനെ പിക്ചർ കളക്ട് ചെയ്തതിന് ശേഷം ഓരോ കുട്ടികളും എന്ത് ചെയ്യുക, അത് വൃത്തിയിലൊട്ടിച്ച് ആ ഒരു ഫ്രൂട്ട്സിൻ്റെയും അതേപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെയും പേരെഴുതിയിട്ട് അത് ഒരു മാഗസീൻ പോലെ അല്ലെങ്കിൽ ഒരു ആൽബം പോലെ ആക്കുക എന്നുള്ളതാണ് ഈ ഒരു ആക്ടിവിറ്റി. ആക്ടിവിറ്റി എല്ലാവർക്കും ബോധ്യമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള മറ്റ് വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you and have a nice day.